ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചൻ. നമ്മുടെ മാഞ്ഞാലി പാലത്തിന് മുകളിൽ നിന്ന് വല വീശാൻ വന്നാണ്ടാ അമേരിക്കൻ സ്റ്റൈലിൽ. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ എന്താന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ മീൻ കയറിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാം നമുക്ക്.
ആ, വറ്റ വറ്റ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ദേ അടിപൊളി വറ്റകളാണ് കയറിയത്. നാല് വറ്റ, അത്യാവശ്യം സൈസുള്ള വറ്റകളാണ്. അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശിൽ മീൻ കയറിയിട്ടുണ്ട് കണ്ട, മുകളിലേക്കൊന്ന് പിടക്കണ. എന്ത് മീനാണെന്ന് നോക്കാം നമുക്ക്.
കൂരിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ? മഞ്ഞക്കൂരിയല്ലേ, വെള്ളല്ലേ?
നമ്മുടെ അടുത്ത വീശി കിട്ടിയത് രണ്ട് പാലാനുണ്ട്, പിന്നെ ദേ ഒരു ഏട്ടക്കൂരി വേണ്ടട്ടാ. നമ്മുടെ വലയിൽ ദേ അത്യാവശ്യം വലിപ്പമുള്ള മീനുകൾ കയറിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാം. കണ്ട പിടക്കണ പിടക്കൽ കണ്ട. അപ്പോൾ ദേ നമ്മുടെ വലയ്ക്ക് കയറിയ മീൻ പാലാങ്കണ്ണിയാണ്ട. അതും മൂന്ന് പാലാങ്കണ്ണിയുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള പാലാങ്കണ്ണിയാണ്ട. അപ്പോൾ ദേ നമുക്ക് ആകെ കൂടെ കിട്ടിയ മീനെ കണ്ടാലാ. നമുക്ക് ഏറ്റവും കൂടുതലും കിട്ടിയത് പാലാങ്കണ്ണിയാണ്ട. ഒരു ആറ് പാലാങ്കണ്ണിയുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളത്. രണ്ട് കൂരിയുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള നാല് വറ്റകളും ഉണ്ട് കേട്ടോ. നമ്മുടെ മീൻ ഒന്നേകാ കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.